ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. എനിക്ക് വേണ്ടിയല്ല എന്നുള്ള കാര്യം ഓർക്കണം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേഗം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് ബുദ്ധിയുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. മറ്റുള്ളവർ ചെയ്യേണ്ട, അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പലതും എപ്പോഴും വന്നവർ പറയുന്നതാണ്, കാരണം നോട്ടിഫിക്കേഷൻ വരുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് ഗുണമുണ്ട്, നിങ്ങൾക്ക് എനിക്ക് ഗുണമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഗുണമില്ല എന്ന് തോന്നി നിങ്ങൾ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. കാരണം ഒന്ന് ലൈക്ക് ചെയ്തു എന്ന് കരുതി നിങ്ങൾക്കൊന്നും വരാൻ പോകുന്നില്ല, ഉണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഗുണമാണ്, എനിക്കല്ല ഗുണം എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഓക്കെ, കണ്ടോളൂ കേട്ടോ. ചെയ്യുന്നതെല്ലാം നല്ല മനസ്സോടു കൂടി ചെയ്യുക, പകരം ഒന്നും ആഗ്രഹിക്കാതെ. ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. Okay, thank.